ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ബോംബും നനഞ്ഞ പൊട്ടാസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരവും പരിഹാസ്യവുമാണ്. അദ്ദേഹം ബി ജെ പിക്കെതിരായിട്ട് എന്തോ ബോംബ് പൊട്ടിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് ഇന്നലെ പറഞ്ഞത്. ആരുടെ ഉപദേശമനുസരിച്ചാണ് അദ്ദേഹം ഇത്തരം ഭീഷണി മുഴക്കിയെന്നറിയില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് ആദ്യം ഭീഷണി മുഴക്കുക, അതിനുശേഷം പഴയ ഒരു കാര്യം വീണ്ടും കുത്തിപ്പൊക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇത് വി ഡി സതീശൻ എന്ന കോൺഗ്രസ് നേതാവിനൊരു പക്ഷേ ഭൂഷണമായേക്കാം. പക്ഷേ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് ഈ തരത്തിലുള്ള പരിഹാസ്യമായിട്ടുള്ള നാടകം നടത്തുന്നത് എത്രത്തോളം ആ പദവിക്ക് ഭൂഷണമാണ് എന്ന് വി ഡി സതീശൻ സ്വയം ആലോചിക്കണം എന്ന് ബി ജെ പി അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന് എന്താണ് പരിഭ്രമം എന്ന് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ ചലനങ്ങളും ചേഷ്ടകളുമെല്ലാം വല്ലാതെ അസ്വസ്ഥത പുറത്ത് പ്രകടിപ്പിക്കുന്ന രീതിയിലാണ്. ഇന്നലെ അദ്ദേഹം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനം നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കാണുന്ന സമയത്ത് എന്തോ ഒരു ഉൾഭയം വി ഡി സതീശൻ ഉള്ളതുപോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഹൃദയവേദനയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തത് എന്നാണ്. അപ്പൊ ഇത്രകാലം ഹൃദയത്തിലായിരുന്നു rahul mamkootathil എന്ന് വി ഡി സതീശൻ സമ്മതിച്ചല്ലോ. ഹൃദയവേദന ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയോടാണ് ആണുള്ളത്. പക്ഷേ എന്തേ ഈ ഹൃദയവേദന ലൈംഗിക പീഡനത്തിനിരയായി നിർബന്ധിതമായ ഗർഭഛിദ്രത്തിന് വിധേയമായി മാനസിക നില തെറ്റിയ രീതിയിൽ പൊതുസമൂഹത്തോട് തങ്ങളുടെ വേവലാതികളും വേദനകളും വിളിച്ചു പറഞ്ഞ പെൺകുട്ടികളോട് എന്തേ വി ഡി സതീശന്റെ ഹൃദയവേദന പ്രകടിപ്പിക്കാൻ കഴിയാതെ പോയി? സ്വന്തം മകളെപ്പോലെ കരുതുന്ന ഒരാൾ പരാതി പറഞ്ഞു എന്നാണല്ലോ വി ഡി സതീശൻ പറഞ്ഞത്. അങ്ങനെ സ്വന്തം മകളെപ്പോലെ കരുതുന്ന ഒരാളുടെ ഹൃദയവേദനയിൽ പങ്കാളിയാകാൻ എന്തേ വി ഡി സതീശന് കഴിഞ്ഞില്ല? അപ്പൊ ആ ആ കുട്ടികളൊന്നും ഹൃദയത്തിലില്ലേ? ആ പരാതികൾ കേൾക്കുന്ന സമയത്തൊന്നും വി ഡി സതീശന് ഹൃദയവേദന ഉണ്ടായില്ലേ? അപ്പൊ ഒന്നിനു പിറകെ ഒന്നായി പരാതികൾ വന്നപ്പോ പരാതിക്കാരികളോടല്ല വി ഡി സതീശന് മമതയുണ്ടായത്. ആ പരാതി കേൾക്കുമ്പോഴല്ല വി ഡി സതീശന് ഹൃദയവേദന ഉണ്ടായത്. ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയെ പുറത്താക്കുന്ന സമയത്താണ് ഹൃദയവേദന ഉണ്ടായത് എന്ന് പറഞ്ഞാൽ വി ഡി സതീശന്റെ ഹൃദയം ഇപ്പോഴും ആരോടൊപ്പമാണ് എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. എന്തിനാണ് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ വേണ്ടി വി ഡി സതീശൻ വെപ്രാള വെപ്രാളപ്പെടുന്നത് മനസ്സിലാകുന്നില്ല. കോൺഗ്രസിലെ മറ്റൊരു നേതാക്കന്മാർക്കും ഇല്ലാത്ത വെപ്രാളം എന്തിനാണ് പ്രതിപക്ഷ നേതാവിന് മാത്രം? എന്തിനാണ് പ്രതിപക്ഷ നേതാവ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി സ്വയം പരിഹാസ്യനാകാൻ വേണ്ടി ശ്രമിക്കുന്നത്? അങ്ങനെ സ്വയം പരിഹാസ്യനാകാൻ ശ്രമിച്ചതിന്റെ ബാക്കി പത്രമാണല്ലോ ഇന്ന് രാവിലെ പുറത്തു വന്നിട്ടുള്ള വാർത്ത. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി നേരത്തെ കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളൊരു പരാതി, ഒരു സിവിൽ തർക്കം, അത് കോടതി വിചാരണ പൂർത്തി, പോലീസ് കേസ് അന്വേഷിച്ചു, കോടതി വിചാരണ പൂർത്തിയായി, ഒരു തെളിവുമില്ലാതെ കോടതി തള്ളിക്കളഞ്ഞൊരു കേസ്, കോടതി തള്ളിക്കളഞ്ഞതിന് ശേഷം അപ്പീല് പോകാൻ പോലും ബന്ധപ്പെട്ട കക്ഷികൾ തയ്യാറാകാത്തൊരു കേസ് രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും പാലക്കാട് പ്രതിപക്ഷ പാർട്ടികൾ ചർച്ചയാക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടൊരു സംഭവം, ആ സംഭവത്തെ ഒരു വലിയ ബോംബാണ് എന്ന് കരുതിക്കൊണ്ട് ഇന്നലെ പത്രക്കാരോട് പറയുകയും ഇന്ന് രാവിലെ വാർത്തയാക്കുകയും ചെയ്യുമ്പോൾ സ്വയം പരിഹാസ്യനായത് പ്രതിപക്ഷ നേതാവാണ് എന്ന് ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ സ്വയം പരിഹാസ്യനാക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ നിന്നുകൊണ്ട് വിഡ്ഢിവേഷം കെട്ടി സ്വയം പരിഹാസ്യനാകാൻ പോലും മടി കാണിക്കാത്ത രീതിയിൽ എന്തിനാണ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ ചേർത്തു നിർത്തുന്നത്, ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നത് എന്ന ചോദ്യമാണ് കേരളത്തിലുയരുന്നത്. ഈ ചോദ്യം ഞങ്ങൾ മാത്രം ഉയർത്തുന്ന ചോദ്യമല്ല, ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ചോദ്യമാണ്, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകന്മാരുടെയും ചോദ്യമാണ്. കെ പി സി സി പ്രസിഡന്റിനില്ലാത്ത വേവലാതി, മുൻ കെ പി സി സി പ്രസിഡന്റുമാർക്ക് ആർക്കുമില്ലാത്ത വേവലാതി, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ആളുകൾക്കൊന്നുമില്ലാത്ത വേവലാതി, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളോ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്കോ ഒന്നുമില്ലാത്ത വേവലാതി എന്തിനാണ് വി ഡി സതീശന് മാത്രം? അവരാരും രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് പിടിക്കാൻ തയ്യാറായതായി നമ്മളാരും കാണുന്നില്ല. കാരണം അങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു കുറ്റകൃത്യമല്ല അദ്ദേഹത്തിനായിട്ട് ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആർക്കും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിയില്ല. സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും മനുഷ്യത്വമുള്ള ഒരാൾക്കും അയാളെ സംരക്ഷിക്കാൻ വേണ്ടി കഴിയില്ല, അയാളെ ചേർത്ത് നിർത്താനും കഴിയില്ല, അയാളെ ന്യായീകരിക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ കോൺഗ്രസിന്റെ നേതാക്കന്മാരോ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരോ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പരസ്യമായിട്ട് പോലും രംഗത്ത് വരാത്തത് അതിന് കഴിയാത്തത് കൊണ്ടാണ്. അങ്ങനെ അവർക്കാർക്കും കഴിയാത്തൊരു കാര്യം, അവർക്കാർക്കും ഒരു വേവലാതി ഇല്ലാത്ത കാര്യം, അവർക്കാർക്കും ഒരു പ്രശ്നമില്ലാത്ത കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന് മാത്രം എന്താണ് വേവലാതി? ഇതിന് അദ്ദേഹം ഉത്തരം പറയണം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് വി ഡി സതീശൻ തുറന്നു പറയണം. അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ? എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മാനറിസങ്ങൾ കാണുമ്പോൾ, അദ്ദേഹത്തിന്റെ വേവലാതി കാണുമ്പോൾ നമുക്ക് സംശയം തോന്നുകയാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനെ സഹായിക്കേണ്ട ആവശ്യമില്ലല്ലോ. കോൺഗ്രസ് പാർട്ടി പുറത്താക്കി എന്നാണ് പറയുന്നത്. കോൺഗ്രസ് പാർട്ടി പുറത്താക്കിയിട്ടുള്ള ഒരാളെ എന്തിനാണ് പാലക്കാട് ജനങ്ങൾ തലയിലേറ്റേണ്ടത്? ഞങ്ങളെ ചോദ്യം അതാണ്. ഈ ആരോപണം ഞങ്ങളാരും ഉന്നയിച്ചിട്ടുള്ള ആരോപണമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണം രാഷ്ട്രീയ ആരോപണമല്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരകളായിട്ടുള്ള പെൺകുട്ടികൾ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ കേൾക്കുന്നത് അവരുടെ ശബ്ദമാണ്, നമ്മൾ കാണുന്നത് അവർ അയച്ചിട്ടുള്ള മെസ്സേജുകളാണ്. അതിനപ്പുറത്തേക്ക് നമുക്കുമൊന്നും അറിയില്ല. പക്ഷെ അത് ഇതുവരെ നിഷേധിക്കപ്പെട്ടിട്ടില്ല. ഈ ശബ്ദം എന്റേതല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ല. ഈ മെസ്സേജ് ഒന്നും ഞാനല്ല അയച്ചത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ല. അത് പറയാത്തിടത്തോളം കാലം അത് സത്യമാണെന്നല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്. അത് പ്രാഥമികമായിട്ട് അതിൽ വസ്തുതയുണ്ട് എന്ന് ബോധ്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റുന്നത്. ഇതെല്ലാം ഫേക്ക് ആണെങ്കിൽ, ഇതെല്ലാം വ്യാജമാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റുന്നേണ്ട ആവശ്യമില്ല. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗങ്ങൾ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കേവലം ഒരാരോപണം മാത്രമാണെങ്കിൽ സസ്പെൻഡ് ചെയ്യേണ്ടതില്ലല്ലോ. അപ്പൊ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ വസ്തുതകളുണ്ട് എന്ന് വി ഡി സതീശനറിയാം, കെ പി സി സിക്കറിയാം, എ I C C നേതൃത്വത്തിനറിയാം. അങ്ങനെ വസ്തുതകളുണ്ട് എന്ന് അവർക്ക് ബോധ്യമായുള്ളൊരു കാര്യത്തിൽ എന്തുകൊണ്ടാണ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് അവരെത്തുന്നത്? അല്ലെങ്കിൽ വി ഡി സതീശനും കോൺഗ്രസ് നേതൃത്വവും പറയട്ടെ, ഞങ്ങൾ രാജിവെക്കാൻ വേണ്ടി പറഞ്ഞു, അദ്ദേഹം തയ്യാറാകുന്നില്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയട്ടെ. അത് പറയുന്നില്ലല്ലോ. രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് എന്തുകൊണ്ട് എടുക്കുന്നു? അപ്പൊ ഈ അന്തരീക്ഷമെല്ലാം കഴിഞ്ഞാൽ, ഈ തീയും പുകയും എല്ലാം കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും തിരിച്ചെടുത്തുകൊണ്ട് ആളുകളുടെ കണ്ണടപ്പിക്കാം, വായടപ്പിക്കാം എന്നാണോ കോൺഗ്രസ് നേതൃത്വം വിചാരിക്കുന്നത്?
അതുകൊണ്ട് ഞങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണം വളരെ കൃത്യമാണ്. ഉന്നയിച്ചിട്ടുള്ള ആരോപണം, ഞങ്ങളുടെ ആവശ്യം rahul mamkootathil രാജിവെക്കണം. കോൺഗ്രസ് പുറത്താക്കുകയും പുറത്താക്കപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുന്ന അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഞങ്ങൾക്ക് രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കിയാലും കുഴപ്പമില്ല, പുറത്താക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പാലക്കാട് ജനങ്ങളോട് നീതി കാണിക്കണം. ഇങ്ങനെയുള്ള ഒരു എം എൽ എയെ ചുമക്കാൻ പാലക്കാട് ജനങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് rahul mamkootathil രാജിവെക്കണം. രാജിവെക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടണം. അല്ലാതെ അയാളെ സംരക്ഷിക്കുന്ന നിലപാട് പ്രതിപക്ഷ നേതാവ് അവസാനിപ്പിക്കണം. ഇനിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയിൽ സ്വയം വിഡ്ഢിയാകുന്ന ഇത്തരം അപഹാസ്യമായിട്ടുള്ള നാടകങ്ങൾ അവസാനിപ്പിക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇമാതിരി ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കരുത്. ഞങ്ങൾ ഈ പ്രക്ഷോഭമായി മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ rahul mamkootathilനെ ചേർത്ത് നിർത്തി ഇതെല്ലാം തേച്ചുമച്ച് കളയാമെന്ന് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതൃത്വവും വിചാരിക്കുന്നുണ്ടെങ്കിൽ നടക്കാൻ വേണ്ടി പോകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കേരളം മുഴുവനും വലിയ പ്രക്ഷോഭത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. പാലക്കാട് എം എൽ എ ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മഹിളാ മോർച്ചയുടെയും യുവമോർച്ചയുടെയും നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭത്തിനാണ് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.